കുറ്റിപ്പാലയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കാഞ്ഞിരത്താണി വട്ടംകുളം സ്വദേശികൾക്ക് ദാരുണാന്ത്യം. അപകടം നടന്നത് അർദ്ധരാത്രിയിൽ. വട്ടംകുളം കുറ്റിപ്പാല SVJB school ജംഗ്ഷനിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികരായ രണ്ടുപേർ മരണപ്പെട്ടു. LIC ഏജന്റും സാംസ്കാരിക പ്രവർത്തകനുമായ 50 വയസ്സുള്ള വട്ടംകുളം തൈക്കാട് സുന്ദരൻ, കപ്പൂർ കൊള്ളനൂർ പിലാക്കൽ വീട്ടിൽ 38 വയസ്സുള്ള മൊയ്തീൻകുട്ടിയുടെ മകൻ അലി എന്നിവരാണ് മരണപ്പെട്ടത്. സുന്ദരൻ ഓടിച്ച സ്കൂട്ടിയും അലിയുടെ മോട്ടോർ സൈക്കിളുമാണ് അപകടത്തിൽപ്പെട്ടത്. ബുധനാഴ്ച പുലർച്ചെ 12:30 മണിയോടെയാണ് അപകടം നടന്നത്. നടുവട്ടം ഭാഗത്തു നിന്നും കാഞ്ഞിരത്താണി ഭാഗത്തേക്ക് പ്രധാന റോഡിലൂടെ പോകുകയായിരുന്ന അലിയുടെ ബൈക്കിൽ കുറ്റിപ്പാല ജംഗ്ഷനിൽ വെച്ച് കക്കിടിപ്പുറം ഭാഗത്തു നിന്നും മേലെ കുറ്റിപ്പാല റോഡിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന സുന്ദരന്റെ സ്കൂട്ടി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇരുവരും തെറിച്ചു വീണു. അർദ്ധരാത്രിയായതിനാൽ ഏതാണ്ട് ഒരു മണിക്കൂറിലധികം പരിക്കേറ്റവർ റോഡിൽ കിടന്നതായി നാട്ടുകാർ പറയുന്നു. പിന്നീട് അതുവഴി വന്നവർ ഇരുവരെയും എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും തത്സമയം സുന്ദരൻ മരണപ്പെടുകയായിരുന്നു. അലിയെ പിന്നീട് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് തുടർ ചികിത്സക്കായി കൊണ്ടുപോയെങ്കിലും പുലർച്ചെ 4 മണിയോടെ അലിയും മരണപ്പെട്ടിരുന്നു. എടപ്പാളിലെയും കോട്ടക്കലിലെയും സ്വകാര്യ ആശുപത്രികളിലെ മോർച്ചറികളിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നിയമ നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ചങ്ങരംകുളം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. Reporter, Thrithala News.